Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. മാറാത്ത വചനം പരിപാടിയിൽ ഒരിക്കൽ കൂടി നിങ്ങളുടെ മുൻപിൽ നിൽക്കുവാൻ കൃപ തന്ന ദൈവത്തിനെ സ്തുതിക്കുന്നു, സ്തോത്രിക്കുന്നു. ഏറ്റവും പ്രാധാന്യമായിട്ട് ക്രിസ്തു യേശു നമ്മുടെ അടുത്ത് പറഞ്ഞത്, ലോകമെങ്കിലും എൻ്റെ വചനം പ്രസംഗിക്കുക, അറിയിക്കുക എന്നതാണ്. അത് കർത്താവ് അതിനെക്കൊണ്ട് നമ്മളെക്കൊണ്ട് സാധിക്കും എന്ന് അറിയുന്നത് കൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങൾ അതിൽ പ്രത്യേകമായി പറഞ്ഞിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇപ്പോൾ ഏത് സഭയിലും ഏത് കൺവെൻഷനിലും ഏത് മീറ്റിങ്ങുകളിലും പറയും, നിങ്ങളെല്ലാം സുവിശേഷം അറിയിക്കുന്നവരായി മാറണം എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ കേൾക്കുന്ന ജനം വിചാരിക്കും, അതിന് പാസ്റ്റർമാർ ചെയ്യൂലേ, അതിന് ഉള്ള വിദ്യാഭ്യാസം എനിക്കില്ലല്ലോ, ഇല്ലെങ്കിൽ അതിന് എന്തൊക്കെ കാര്യങ്ങൾ വേണം, അതിനുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളും എനിക്കില്ലല്ലോ എന്ന് പലരും പലതും ചിന്തിക്കുമ്പോൾ നമുക്ക് കർത്താവ് പറഞ്ഞു തന്ന ഒരു കാര്യമുണ്ട്. ഈ ലോകത്ത് നമ്മുടെ ദൈവം സുവിശേഷ പ്രവർത്തനം തുടങ്ങിയ കാലത്ത് ഗലീലേയ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് മാത്രം മനഃപൂർവമായി മനഃപൂർവമായി അവിടെ ഇരുന്ന് തന്നെ മാത്രം പന്ത്രണ്ട് ശിഷ്യന്മാരെ ദൈവം തിരഞ്ഞെടുത്തു. ഗലീലേയയിലിരുന്ന് ഏതെങ്കിലും നന്മ വരുവോ എന്ന് പറഞ്ഞ ആ ഗലീലേയയിലിരുന്ന് പന്ത്രണ്ട് ശിഷ്യന്മാരെ ദൈവം തിരഞ്ഞെടുത്ത് എന്ന് നാം കാണുമ്പോൾ അവരുടെ കാര്യങ്ങൾ നാം ആദ്യം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മളെക്കൊണ്ട് എന്തൊക്കെ സാധിക്കുമെന്ന്.
നമുക്ക് വേദവചന ചിന്തയിലേക്ക് പോവുകയാണെങ്കിൽ മത്തായി ഇരുപത്തിയെട്ടാം അധ്യായം പതിനാറ് പതിനേഴ് വചനങ്ങൾ ഒന്ന് നമുക്ക് വായിക്കാം.
എന്നാൽ പതിനൊന്ന് ശിഷ്യന്മാർ ഗലീലയിൽ യേശു അവരോട് കൽപ്പിച്ചിരുന്ന മലയ്ക്ക് പോയി. അവനെ കണ്ടപ്പോൾ അവർ നമസ്കരിച്ചു, ചിലരോ സംശയിച്ചു.
നമുക്ക് ആ വചനമൊന്ന് ശ്രദ്ധിച്ചാൽ ചിലരോ സംശയിച്ച്. കണ്ടോ, കർത്താവിൻ്റെ കൂടെ മൂന്നര വർഷക്കാലം കൂടെ ഇരുന്നവരാണ്. എല്ലാ അത്ഭുതങ്ങളും കണ്ട് അവർ കൂടെ നടന്നവരാണ്. ആ കടലിലെ പടകിലാണെങ്കിലും അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിച്ചപ്പോഴും കാനാവൂർ കല്യാണത്തിലും എല്ലാ ഇടത്തിലും ഇരുന്ന ശിഷ്യന്മാരാണ്. അവരെ നമസ്കരിച്ച് ചിലരോ സംശയിച്ചു എന്ന്. നോക്കണേ, അത്ര കാലം ഇരുന്ന് അവർ സംശയിച്ചു എന്നാണ്. എന്താണെന്ന് വെച്ചാൽ കർത്താവ് ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയിർത്തെഴുന്ന് അവരുടെ ഇടയിൽ പോയി, തോമാ നീ ഇവിടെ തൊട്ടു നോക്ക്, ഇതൊക്കെ ചെയ്യ്, ഇതാ എന്നെ കണ്ടോ എന്നൊക്കെ കണ്ടിട്ട് അത് കഴിഞ്ഞ് അവിടെ പോകുന്ന സമയത്ത് വരാൻ പറഞ്ഞപ്പോഴും ചിലരോ സംശയിച്ചു എന്നാണ് നാം കേൾക്കുന്നത്. അത്രത്തോളമുള്ള ആ കോ ആ നിലയാണ് അവരുടെ ആ നില. തുടർന്ന് നമുക്ക് ഈ വേദപുസ്തകത്തിൽ നോക്കുമ്പോൾ മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം എട്ടാം വചനം.
അവർക്ക് വിറയലും ഭ്രമവും പിടിച്ച് അവർ കല്ലറ വിട്ട് ഓടിപ്പോയി. അവർ ഭയപ്പെടുകയാൽ ആരോടും ഒന്നും പറഞ്ഞില്ല.
അവർ കല്ലറയിലിരുന്ന് ഓടിപ്പോയി ഭയപ്പെട്ടെന്നാണ് പറയുന്നത്. ദൈവത്തിൻ്റെ കൂടെ ഇരുന്നവരാണ്, ദൈവത്തിൻ്റെ കൂടെ ഇരുന്നവർ. നമുക്ക് തുടർന്ന് പതിനൊന്ന് വായിക്കാം.
അവൻ ജീവനോടിരിക്കുന്നു എന്നും അവൾ അവനെ കണ്ടു എന്നും അവർ കേട്ടപ്പോൾ വിശ്വസിച്ചില്ല.
വിശ്വസിച്ചില്ല. ആരെ കണ്ട ആ സ്ത്രീകൾ വന്ന് പറഞ്ഞ് ഞങ്ങൾ ഉയിർത്തെഴുന്ന യേശുവിനെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ചില്ല. തുടർന്ന് നമുക്ക് പതിമൂന്നാം വചനം ഒന്ന് വായിക്കാം.
അവർ പോയി ശേഷമുള്ളവരോട് അറിയിച്ചു. അവരുടെ വാക്കും അവർ വിശ്വസിച്ചില്ല.
അവർ പറഞ്ഞപ്പോഴും അവർ വിശ്വസിച്ചില്ല എന്ന് പറയുന്നു. മൂന്നര വർഷക്കാലം കൂടെ നടന്നവർ, ആ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നവർ, അവർ ഇന്ന് ഉയിർത്തെഴുന്ന യേശുവിനെ കണ്ടു എന്ന് മറ്റവർ പറഞ്ഞിട്ടും വിശ്വസിച്ചില്ല എന്നാണ് പറഞ്ഞത്. നമുക്ക് പതിനാലാം വചനം കൂടി വായിക്കാം.
പിന്നത്തേതിൽ പതിനൊന്നവർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അവർക്ക് പ്രത്യക്ഷനായി. തന്നെ ഉയർത്തെഴുന്നേറ്റവനായി കണ്ടവരുടെ വാക്ക് വിശ്വസിക്കായ്കയാൽ അവരുടെ അവിശ്വാസത്തെയും ഹൃദയ ഹൃദയകാഠിന്യത്തെയും ശാസിച്ചു.
ദൈവം അവിടെ പ്രത്യക്ഷപ്പെട്ട് അവരുടെ കൂടെ ഇരുന്ന് അവരുടെ അടുത്ത് പറഞ്ഞ്, ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിങ്ങൾ അവിശ്വസിച്ചല്ലോ. ദൈവം ആ സമയത്ത് അവരുടെ കൂടെ അവരുടെ മധ്യത്തിലെ വന്ന് അവരുടെ അസ്വസ്ഥതയെ, അവരുടെ അവിശ്വാസത്തെക്കുറിച്ചും അവരുടെ ഹൃദയ കാഠിന്യത്തെക്കുറിച്ചും ശാസിച്ചു എന്ന് നാം ഈ വചനത്തിലെ വായിക്കുന്നു. ഇങ്ങനെ ഉള്ളവരാണ് കർത്താവിൻ്റെ ശിഷ്യന്മാർ. മൂന്നര വർഷക്കാലം കൂടെ നടന്നവർ, കൂടെ ഇരുന്നവർ. ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ഈ ശിഷ്യന്മാരുടെ അടുത്ത് നമുക്ക് പതിനഞ്ചാം വചനം ഒന്ന് വായിക്കാം.
പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പീൻ.
ആമേൻ. നമുക്ക് ഒന്ന് ഓർത്തു നോക്കിയാലേ, നിങ്ങളും ഞാനുമാണെങ്കിൽ പോലും ഇത് നമുക്ക് സമ്മതിക്കത്തില്ല. കാര്യം നമ്മളെ വിശ്വസിക്കുന്നില്ല, നമ്മൾ പറയുന്നത് വിശ്വസിക്കുന്നില്ല, നമ്മളെ തന്നെ വിശ്വാസമില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് നമ്മൾ പറയുകയാണ് ഭൂലോകമെങ്കും പോയി ഈ സുവിശേഷം അറിയിക്കണമെന്ന് പറഞ്ഞാൽ അവർ ദൈവത്തിനടുത്ത് ചോദിക്കും, ദൈവമേ, നിങ്ങൾ തന്നെ ഈ പാലസ്തീനം വിട്ട് ഒരിടത്തും പോയിട്ടില്ല, ഞങ്ങൾ ഈ ഗലീലേയരാണ്. ഈ ഗലീലേയരായ ഞങ്ങൾ ഞങ്ങൾക്ക് അറിയാവുന്ന ആകെ കൂടിയുള്ള തൊഴിൽ ഈ മീൻപിടുത്തമാണ്. അത് അത് ഇദ്ദേഹത്തിൻ്റെ കൂടെ നടന്നപ്പോൾ ഇതായിപ്പോൾ മീൻ പോലും പിടിക്കാൻ പറ്റാതെ ആയ നിലയിലാണ് ഞങ്ങളിരിക്കുന്നത്. അതുപോലും അറിയത്തില്ല. തിരിച്ച് ദൈവം വന്ന് ഇന്നയിടത്ത് ഇട് എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് പോലും മീൻ കിട്ടിയത്. അങ്ങനത്തെ സാഹചര്യത്തിൽ ആണ് ഞങ്ങൾ ഇപ്പോൾ ഇരിക്കുന്നത് എന്ന് സാധാരണഗതിയിൽ തന്നെ ചോദിക്കും. ഈ വിശ്വസിക്കാത്തവരെയും ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നവരെയും നോക്കിയാണ് ദൈവം പറയുന്നത്, ആ പലസ്തീൻ ദേശത്തിലിരുന്ന് മറ്റൊരിടത്തും യേശു പോയില്ല എന്നാണ് വേദപുസ്തകം പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന ദൈവം പറയുന്ന, നിങ്ങൾ ലോകമെങ്കിലും ഈ സത്യവചനം അറിയിക്കണമെന്ന്. എന്നാൽ നമുക്ക് അറിയാം, മനഃപൂർവമായി തന്നെ യേശു ഈ ലോകത്ത് സുവിശേഷം അറിയിക്കുവാൻ തുടങ്ങിയ കാലഘട്ടത്ത് തനിക്ക് ഒരു വ്യക്തമായ ഒരു ചെറിയ കൂട്ടം വേണം എന്ന മനഃപൂർവമായി തന്നെ ആ ഗലീലേയ ബെൽറ്റിലിരുന്ന്, ആ ഗലീലേയ ദേശത്ത് നിന്ന് പന്ത്രണ്ട് ശിഷ്യന്മാരെ ഉണ്ടാക്കി. അവരുടെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുമ്പോൾ ഒന്നുമില്ല എന്ന് തന്നെ വേണം പറയാൻ. അതിൽ നമുക്ക് ആ മത്തായി ഒരു അക്കൗണ്ടൻ്റ് ആയിരുന്നതുകൊണ്ട് ഒരു പക്ഷേ കുറച്ച് കണക്ക് പഠിച്ചു കാണും. ബാക്കിയുള്ളവരെല്ലാം എന്ന് പറഞ്ഞാൽ അവരുടെ നില പരിതാപം. അങ്ങനെ ഇരിക്കുന്ന നിലയിലാണ് ദൈവത്തിൻ്റെ കൂടെ നടക്കുന്നത്. ദൈവത്തിൻ്റെ കൂടെ നടന്ന അവർ എല്ലാവരും തന്നെ കടലിൻ്റെ മക്കളായിരുന്നു. അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായ പത്രോസ് ഇതുപോലുള്ളവരെല്ലാം തന്നെ കടലിൻ്റെ മക്കളാണ്. അവർക്ക് യേശുവിൻ്റെ കൂടെ നടക്കുന്ന ആ ഈ ക്രെഡിറ്റ് മാത്രമേ ഉള്ളൂ പോയി. ബാക്കിയെല്ലാം അവർ പിന്നീട് ആലയത്തിലെ അവർ കുരുടനെ ആ ചെപ്പാണിയെ എഴുന്നേൽപ്പിച്ചപ്പോൾ അവർ പറയുന്ന ഇവർ യേശുവിൻ്റെ കൂടെ ഇരുന്നവരാണ്. അത് തന്നെയാണ് അവരുടെ ക്വാളിഫിക്കേഷൻ. വേറെ ഒരു കാര്യവും അവർക്കില്ല. അങ്ങനെ ദൈവം അവരിൽ അങ്ങനെ ഇരുന്നിട്ടും, ഈ വിശ്വസ്തത ഇല്ലാതിരുന്നിട്ടും, ഈ ഒരു കാര്യവും ഇല്ലാതിരുന്നിട്ടും അവരെ ദൈവം പറയുകയാണ്, നിങ്ങൾ ലോകം മുഴുവതിലും സുവിശേഷം അറിയിക്കണമെന്ന്. നമുക്ക് ദൈവം പറഞ്ഞ ആ സ്ഥാനത്ത് നിന്ന് ഇന്നത്തെ കാലഘട്ടം നമുക്ക് ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കാം. ഇന്ന് നമ്മുടെ സഭകളിലെ ഇന്ന് നമ്മുടെ സഭകളിലെ ഇതുപോലെ ഒരു കാര്യം ഇടുമ്പോൾ തന്നെ ആദ്യം ചോദിക്കും, എത്രയാ ബഡ്ജറ്റ്, ബഡ്ജറ്റ് എത്ര, എവിടെ ഇരുന്ന് ഉണ്ടാക്കും, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, ആരാണ് കൈകാര്യം ചെയ്യേണ്ടത്? ഇതേ കാര്യം കർത്താവിൻ്റെ അടുത്ത് ചോദിക്കുകയാണെന്ന് ചെയ്ത് ആരാണ് ഇതിൻ്റെ ബഡ്ജറ്റ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കർത്താവ് പറയും, ട്രഷറർ ആത്മഹത്യ ചെയ്ത്, അപ്പം പിന്നെ പൈസ തന്നെ ഇല്ലല്ലോ. അപ്പം ആ കാര്യം അവിടെ തീർന്ന്. അപ്പോൾ അവർ ശീഷന്മാർ ഇന്നത്തെ കാലഘട്ടത്തിലാണെങ്കിൽ അവർ ചോദിച്ചു കാണും, അപ്പോൾ ഇതിന് ഏതെങ്കിലും ഓഫീസ് വേണ്ടേ? ഓഫീസുണ്ടോ? അത് എങ്ങനെ കാണും? അങ്ങ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, നരികൾക്ക് കുഴികളുണ്ട്, മറ്റതിന് മാളമുണ്ട്, എനിക്കോ തലചാക്കാനിട. അപ്പോൾ നിനക്ക് താമസിക്കാൻ വീടുമില്ല. അപ്പോൾ താമസിക്കാൻ വീടുമില്ല, ആഫീസും ഇല്ല, പൈസ എന്ന് പറഞ്ഞാൽ നിനക്ക് വരി കൊടുക്കണമെങ്കിൽ തന്നെ ഞാൻ മീൻ പിടിച്ച് ആ മീനിൻ്റെ വായിലിരിക്കുന്ന കായിനെടുത്ത് നിനക്കും എനിക്കും കൂടി ടാക്സ് കൊടുക്കണം. അങ്ങനെ ഇരിക്കുമ്പോൾ നിൻ്റെ അടുത്ത് കാശുമില്ല. മറ്റത് ഒരു ഭോജനം ഏർപ്പാട് ചെയ്യണമെങ്കിലും ഇതിലേ നീ പോകുമ്പോൾ അവിടെ നിന്ന് ഒരാൾ വരും, അവിടെ ചോദിക്ക്, ആ മുകളിലത്തെ നിലയിലെ അവർ ഒരുക്കിത്തരുമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് നിൻ്റെ കാര്യങ്ങൾ പോലും നടന്നുകൊണ്ടിരിക്കുന്നത്. ആ നിലയിൽ ലോകം മുഴുവതും ഞങ്ങൾ എങ്ങനെ പറയും എന്ന് ഒരുപക്ഷെ അവർ ചിന്തിച്ച് കാണാം. എന്നാൽ കർത്താവിന് വിശ്വാസമുണ്ട്, കർത്താവിന് വിശ്വാസമുണ്ട്. കർത്താവ് പറഞ്ഞ്, നിങ്ങൾ അവിടെ ധരിച്ചിരിക്കുക, പരിശുദ്ധ ആവിയിൻ നിറവ് വരുമ്പോൾ പരിശുദ്ധ ആവിയുടെ ഫലം കൊണ്ട് നിങ്ങൾ ലോകം മുഴുവനും അത് ചെയ്യണമെന്ന് കർത്താവ് അന്ന് പറഞ്ഞതാ.
അത് നാം അത് അതേപടി അവരനുസരിച്ചപ്പോൾ ഇന്ന് ലോകത്തിൽ ഈ ദൈവത്തിൻ്റെ കാര്യം ആ പതിനൊന്ന് പേർ അറിയിച്ചത് ഈ ലോകത്തിൽ ഇന്ന് അവരറിയിക്കാത്തതായി ഏതാ സ്ഥലമുള്ളത്? ഒരു സ്ഥലത്തുമില്ല. ഒന്നിനും കൊള്ളാത്തവരെന്ന് നാം വിചാരിച്ചവർ, വിദ്യാഭ്യാസ യോഗ്യതയില്ല, വിദ്യാഭ്യാസവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, സമ്പത്തില്ല, താമസിക്കാൻ ഭവനമില്ല, ഇങ്ങനെ ഇരുന്ന ആ അവർ പരിശുദ്ധാത്മാവിൻ നിറവ് വന്നപ്പോൾ, അതാ പറയുന്നത് പെന്തക്കോസ്തേ നാളിലെ അവർ വിളിച്ചു പറഞ്ഞപ്പോൾ ബാക്കിയുള്ളവർ പറഞ്ഞ്, ഈ ഗലീലേയരായ ഇവരാണോ ഇങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞതുപോലെ ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ അവർ ഈ ലോകം മുഴുവനും അറിയിച്ചെങ്കിൽ നിങ്ങൾക്കും എനിക്കും, പ്രിയ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയരെ, നിങ്ങൾക്കും എനിക്കും നമ്മുടെ ദൈവം എന്തുമാത്രം സൗകര്യങ്ങൾ തന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് പണമുണ്ട്, പഠിപ്പുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്, എവിടെ പോകുവാനുമുള്ള വാഹന കാര്യങ്ങളുണ്ട്. ഇതൊക്കെയും അവന് വേണ്ടിയിട്ട് എന്തെങ്കിലും നമ്മൾ ചെയ്തിട്ടുണ്ടോ? നമ്മൾ ഓരോരുത്തരുടെ ജോലി, ഇത് എൻ്റെ ജോലിയല്ല എന്ന് മാറി നിൽക്കുന്നത് മാത്രമേ ചെയ്യുന്നുള്ളൂ. പോയിട്ട് ഈ ചെയ്യുന്നവരുടെ ജോലിയിൽ കൂടെയെങ്കിലും നിൽക്കുവാൻ നമ്മൾ ആർക്കും അതിന് സമയമില്ല. ഇന്ന് കർത്താവ് നിങ്ങളുടെ അടുത്തും എൻ്റെ അടുത്തും ചോദിക്കുന്നത് അതാണ്. ഞാൻ നിനക്ക് തന്നിട്ടുള്ള എല്ലാ സമ്പത്തുകളിലും നീ എനിക്കായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒന്നുമില്ലാത്ത എൻ്റെ കൂടെ നടന്ന യേശുവിൻ്റെ കൂടെ നടന്നു എന്ന ഒരു ലേബിൽ മാത്രമുള്ള വിദ്യാഭ്യാസമില്ല. നമുക്ക് നോക്കുമ്പോൾ അതിൽ യോഹന്നാൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം പത്തൊമ്പതാമത് വചനമൊന്ന് വായിക്കാം.
ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ ആയ ആ ദിവസം നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ ഇരുന്ന സ്ഥലത്ത് യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ചിരിക്കെ യേശു വന്നു നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനമെന്ന് അവരോട് പറഞ്ഞു.
ആമേൻ. നമുക്ക് തുടർന്ന് ഇരുപത്തി ഒന്നും ഇരുപത്തിയാറും വചനങ്ങൾ വായിക്കാം.
യേശു പിന്നെയും അവരോട്, നിങ്ങൾക്ക് സമാധാനം, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞു. എട്ട് ദിവസം കഴിഞ്ഞിട്ട് ശിഷ്യന്മാർ പിന്നെയും അകത്ത് കൂടിയിരിക്കുമ്പോൾ തോമാസും ഉണ്ടായിരുന്നു. വാതിലടച്ചിരിക്കെ യേശു വന്നു നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു.
നാം ഈ വായിച്ചു കേട്ട വചനങ്ങളിലെല്ലാം അവർ കൂടിയിരുന്ന സ്ഥലത്ത് യൂതരെ പേടിച്ചത് കൊണ്ട് കതകടച്ചിരുന്നു എന്നാണ് പറയുന്നത്.
പ്രിയ ജനമേ, അന്ന് ആ ശിഷ്യന്മാർ ആ ലോക്കലിലുള്ള ആ അവരുടെ തൊട്ടടുത്തിരിക്കുന്ന ജനത്തിനെ പോലും മുഖാമുഖം നോക്കാൻ ഭയപ്പെട്ട് അടച്ചിരുന്ന ആ സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഈ നാം വായിച്ച വചനത്തിലെല്ലാം അത് തന്നെയാണ്. പരസ്പരം വെളിയിൽ എത്തി നോക്കുവാൻ പോലും പേടിക്കുന്ന ആ ജനത്തിൻ്റെ മത്തിയിലാണ് ദൈവം ഇറങ്ങി വന്ന്, സംശയമുണ്ടോ തോമാസേ, ഇങ്ങ് വാ, നീ എൻ്റെ ഇതിൽ തൊട്ട് നോക്ക്, എൻ്റെ ഇതാ എൻ്റെ കയ്യിലടിച്ച ആണിയുടെ തഴുമ്പ് നോക്ക്, ഇതാ എൻ്റെ ഇതിൽ കുത്തിയത് പാട് നോക്ക് എന്ന് ഓരോന്നും കാണിച്ചു കൊടുത്ത് അത്രത്തോളം ചെയ്ത് അവസാനം പോകുമ്പോഴാണ് നാം ആദ്യം വായിച്ചതുപോലെ ചിലരോ സംശയിച്ചു എന്നിരിക്കും. പ്രിയജനമേ, അങ്ങനെയൊക്കെ ഇരുന്നവരാണ് ഇന്ന് ലോകം മുഴുവനും ഈ ദൈവവചനം നമ്മളും കൂടെ അറിയുന്ന നിലയിൽ നമുക്ക് അവർ ആക്കി തന്നത്. അപ്പോൾ നമുക്ക് എന്തുമാത്രം അതിൽ നമ്മൾ ചെയ്യേണ്ടത് എന്നത് നാം ചിന്തിച്ചു നോക്കേണ്ടതാണ്. പൗലോസ് പറയുന്നത്, ഇത് ചെയ്യേണ്ടത് എൻ്റെ കടമയാണ്, ഇത് സന്തോഷത്തോടെ ചെയ്താൽ അതിൻ്റെ ഫലം എനിക്കുണ്ട്, ദുഃഖത്തോടെ ചെയ്താലും അത് എനിക്ക് ചെയ്തേ മതിയാവൂ. ദൈവവചനം അറിയിക്കുന്നത് എന്ന് പറയുന്നത് ദൈവമക്കൾ ഓരോരുത്തരുടെയും കടമയാണ്, കടപ്പാടാണ്. അത് നിർബന്ധമായി തന്നെ നമുക്ക് ചെയ്യണം. അത് സന്തോഷത്തോടെ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ഫലം അത്രത്തോളം കൂടുതൽ കൂടുതലായി നമുക്ക് കിട്ടും. ഈ ദൈവവചനം ഏറ്റെടുത്താണ് ഞങ്ങൾ മാറാത്ത വചനത്തിലൂടെ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുവാൻ ഈ ശ്രമം തുടങ്ങിയിരിക്കുന്നത്. നിങ്ങളും ഓരോരുത്തരും ഓരോ സ്ഥലത്തും ദൈവം അനുഗ്രഹി ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടിട്ടുള്ളവരെല്ലാം ഈ അനുഗ്രഹീതമായ നിങ്ങളും ഞാനും ഈ അനുഗ്രഹം അറിയാത്ത, ഈ അനുഗ്രഹത്തെക്കുറിച്ച് കേൾക്കാത്ത അവരെ നമ്മുടെ അനുഗ്രഹം പറഞ്ഞ് മനസ്സിലാക്കണം. ദൈവം പറഞ്ഞിരിക്കുന്നത്, നീ സൗജന്യമായി ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയ ഈ അനുഗ്രഹവും സന്തോഷവും സൗജന്യമായി തന്നെ നിങ്ങൾക്ക് തരുന്നെന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഓരോരുത്തർക്കും ദൈവം വേണ്ട വിധത്തിൽ എല്ലാ കാര്യങ്ങളും തന്നിട്ടുണ്ട്. നമുക്ക് തന്നിട്ടുള്ള സൗകര്യങ്ങൾ ഉപയോഗിച്ച് ഈ ദൈവത്തിനെ മഹത്വപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ വേലയിൽ നിശ്ചയമായും നമുക്ക് മുമ്പോട്ട് പോകുമെങ്കിൽ, നോക്കുക, ആ ശിഷ്യന്മാരുടെ ക്വാളിറ്റീസ് എല്ലാം നിങ്ങൾ അറിഞ്ഞല്ലോ. ഇന്ന് നാം പ്രത്യേകിച്ച് നമ്മുടെ കേരളം എടുത്താലേ നൂറ് ശതമാനം സാക്ഷരതയെന്ന് നമ്മൾ പറയുന്നില്ലേ?
അന്ന് അവർക്ക് ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്തതാണ് ആ ശിഷ്യന്മാർ. ഒരു കാര്യം അവർക്കില്ല. ഇന്ന് മീൻ പിടിച്ചാൽ ഇന്ന് ആഹാരം, ഇന്ന് കിട്ടിയില്ലെങ്കിൽ ഇന്ന് പട്ടിണിയാണ്. ആ നിലയിലിരുന്നവർ ഈ ദൈവത്തിൻ്റെ കൂടെ നടന്നപ്പോൾ ആ ദൈവത്തിൻ്റെ കൂടെ നടന്ന ആ മഹത്വം കൊണ്ട് ഇന്ന് ലോകം കീഴടക്കുവാൻ അവരെ കൊണ്ട് സാധിച്ചെങ്കിൽ നിങ്ങൾക്കും എനിക്കും ഇനി അവൻ്റെ വരവിന് മുമ്പേ എത്രത്തോളം സാധിക്കുമോ അത്രത്തോളം ജനങ്ങളെ അവർക്കായി അവന് വേണ്ടി സ്വന്തമാക്കേണ്ടത് നമ്മുടെ കടമയല്ലേ? എന്നെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? സാധാരണഗതിയിലെ പോലെ നാം വചനം കേട്ട് പോകുന്നവരായിരിക്കുവാനല്ല ദൈവം നമ്മളെ തിരഞ്ഞെടുത്തത്. ദൈവം പറയുന്നത്, നീ വെറും വിശ്വാസി എന്നും വിശ്വാസിയായിട്ടിരിക്കാനല്ല. നീ വിശ്വാ വിശ്വസിക്കുന്ന നീ പടിപടിയായി മാറി നീയും ശിഷ്യനാകണമെന്ന് പറഞ്ഞാൽ അപ്പോളേ നിനക്ക് ഒരു ഉത്തരവാദിത്വം ഉണ്ടാകുമെന്ന്. ദൈവ മക്കൾ ഓരോരുത്തർക്കും ദൈവ വചനം പറയേണ്ടതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. എനിക്ക് അത് തിരക്കാണ്, ഇത് തിരക്കാണ്, എനിക്കുള്ള പല അസ്വസ്ഥതകളും അസൗകര്യങ്ങളും പറയാൻ നമ്മളങ്ങനെ പഠിച്ചു പോയതാണ്. നമ്മൾ സ്വന്തം ഭവനത്തിൽ പോലും അങ്ങനെ പറഞ്ഞാണല്ലോ പഠിച്ചു വരുന്നത്. എന്നാൽ നമ്മുടെ കർത്താവ് നമ്മളെ ഇത്രത്തോളം തേടി വന്ന പാപക്കുഴിയിൽ നമ്മൾ വീണ് കിടക്കുമ്പോൾ തന്നെ നമുക്കായി സ്വന്തം ജീവൻ കൽവാരി ക്രൂശിലെ ചിന്തി ഉയിർത്തെഴുന്നേറ്റ പിന്നാണ് ഈ ദൈവം ഈ ശിഷ്യന്മാരെ വിളിച്ചിട്ട് പറഞ്ഞത്, ലോകം മുഴുവനും നിങ്ങൾ സുവിശേഷം അറിയിക്കണമെന്ന്. ആ മഹത് സുവിശേഷം ഈ ദേശത്തെ എത്രമാത്രം മാറ്റിയിരിക്കുന്നുവെന്ന് നിങ്ങൾ ഓരോരുത്തർക്കും അറിയാം. ഇത് കേൾക്കുന്ന പ്രിയജനമേ, ഇന്ന് നാം ഇത് കേൾക്കുമ്പോൾ, ഇത് കേൾക്കുന്ന സമയത്ത് നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് ഓർത്താൽ ഈ ദൈവത്തിൻ്റെ സ്നേഹമല്ലേ നമ്മളെ വിദ്യാഭ്യാസം ഇത്രത്തോളം ആകുവാൻ പഠിപ്പിച്ചത്? ദൈവസ്നേഹമല്ലേ നമ്മളെ പരസ്പരം സ്നേഹം എന്താണെന്ന് പഠിപ്പിച്ചത്? ദൈവസ്നേഹമല്ലേ നമ്മുടെ പട്ടിണി മാറ്റിക്കൊണ്ടിരുന്നത്? അങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നതൊക്കെ നാം തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ എന്ത് ചെയ്യാൻ, ഇവനെ ഡോക്ടറാക്കണം, എഞ്ചിനീയറാക്കണം, ഇങ്ങനെയെല്ലാം പറയുമ്പോഴും ഇവനെ ദൈവ ഭയത്തിൽ വളർത്തണമെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടുവോ? അത് വേണ്ടതല്ലേ? നിങ്ങളും ഞാനും പഠിച്ച ആ കാര്യങ്ങൾ ഓർത്തു നോക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ അതിൻ്റെതായ കാര്യത്തിലേക്ക് വളർത്തിയെടുത്ത് കൊണ്ടുവരേണ്ടത് നിങ്ങളുടെയും എൻ്റെയും കടപ്പാടാണ്. കാര്യം അവൻ വളർന്നു വരുമ്പോൾ അവൻ സുവിശേഷം പറയണം.
ദൈവം എനിക്ക് ചെയ്ത നന്മ ഇതാണെന്ന് അവൻ പറയണം. ആ നന്മ പറയുവാൻ തക്കവണ്ണം അവനെ ശീലിപ്പിക്കേണ്ടത്, അവനെ ദൈവസന്നിധിയിൽ കൊണ്ടുവരേണ്ടത് നമ്മുടെ കടമയും ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആ ഒരു ഉത്തരവാദിത്വവും കൂടിയാണ്. ഈ ദൈവത്തിന് വേണ്ടിയിട്ട് നീയും ഞാനും അനുഭവിക്കുന്ന ഒരു ചെറിയ കഷണ പ്രവർത്തനം പോലും, ഒരു ചെറിയ ഒരു പ്രവർത്തനം പോലും കണക്കിലിടുന്ന ദൈവം അതിനെ ആയിരം മടങ്ങായി അനുഗ്രഹിച്ച് നിങ്ങൾക്ക് തരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഏത് ബുദ്ധിമുട്ടുകളാകാം, പ്രതികൂലങ്ങളിലായിരിക്കാം നിങ്ങൾ, നിങ്ങൾ ഈ പറഞ്ഞതുപോലെ നിശ്ചയമായും ആ ശിഷ്യന്മാരുടെ അന്നത്തെ നില ഞാൻ പറഞ്ഞതുപോലെ ഇന്ന് നമ്മുടെ ദേശത്ത് ആരുമില്ല, നമ്മുടെ സംസ്ഥാനങ്ങളിൽ പോലും ആരുമില്ല. അത്രത്തോളം നിലയിലാണ് അന്ന് ആ ശിഷ്യന്മാരുണ്ടായിരുന്നത്. അങ്ങനെ ഇരുന്ന അവർ തന്നെ ഇന്ന് ലോകം മുഴുവനും ഈ ദൈവത്തിൻ്റെ വചനം പറഞ്ഞ് നമ്മളെയും ഈ നിലയിലേക്ക് ഉയർത്തിയെങ്കിൽ നാം ഒന്നിച്ചു നിന്നാൽ ഈ ദേശം നമുക്ക് തരും ദൈവം. നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. എന്നെ കേൾക്കുന്ന പ്രിയജനമേ, ഇന്ന് നിങ്ങളതൊരു തീരുമാനമായി തന്നെ ഈ പ്രാർത്ഥനയോട് കൂടിയെടുക്കാം. ഞങ്ങളെ വാത്സല്യമായി സ്നേഹിക്കുന്ന മഹത്വമുള്ള കർത്താവേ, ഞങ്ങൾ പാവികളായിരിക്കെ തന്നെ ഞങ്ങളെ സ്നേഹിച്ച് മഹത്വമുള്ള കർത്താവേ, ഞങ്ങളെ നിന്നോട് ചേർത്ത് നിർത്തി താഴ്ത്തി ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രിക്കുന്നു രാജ. എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങളെ നിൻ്റെ തൃക്കരത്തിൽ തരുന്നപ്പാ. അവരിൽ പ്രയാസങ്ങളുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, ഭവനം ഇല്ലാത്തവർ, വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിട്ടും മുകളിൽ ചെല്ലാൻ പറ്റാത്തവർ, അതുപോലെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾക്ക് മധ്യയിലിരിക്കുമ്പോഴും അപ്പാ ഏതെല്ലാം കാര്യങ്ങളുണ്ടെങ്കിലും ഏത് കുറവുകളുണ്ടെങ്കിലും എൻ്റെ ദൈവം തന്ന അനുഗ്രഹം ഞാൻ മറ്റുള്ളവർക്ക് പറയും എന്നൊരു തീരുമാനം ഇന്ന് എടുക്കത്തക്കവണ്ണമായി. അതാണ് എൻ്റെ പ്രഥമ ലക്ഷ്യം. ഞാൻ മറ്റുള്ള ഒരാൾക്കെങ്കിലും എൻ ഞാൻ ഇന്ന് കേട്ട സത്യവചനം പറയുമെന്നൊരു തീരുമാനമെടുക്കുമ്പോൾ അതിന് നീ നൂറ് മടങ്ങായി ആ ഭവനത്തിന് വർധന കൊടുക്കണമേ കർത്താവേ. നീ അങ്ങനെ ചെയ്യുന്ന മഹത്വമുള്ള കൃപയ്ക്കായി സ്തോത്രം. തുടർന്നും ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നിൻ്റെ തൃക്കരം കൂടെ ഇരിക്കട്ടെ. തുതി, ഘനം, മഹത്വം എല്ലാം രാജാ അങ്ങേക്കർപ്പിക്കുന്നു. യേശുവിൻ ധന്യനാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ പൊന്നുനാഥ. ആമേൻ, ആമേൻ, ആമേൻ. മറ്റൊരു വിഷയവുമായി നമ്മൾ തമ്മിൽ കാണുന്നതുവരെയും പരിശുദ്ധാത്മാവിൻ്റെ ദൈവശക്തി നിങ്ങളെയും എന്നെയും തുടർന്ന് അനുഗ്രഹത്തിൽ മറച്ചുകൊള്ളട്ടെ. ആമേൻ.
ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu ആറ് രണ്ട് ഏഴ് ഏഴ് അഞ്ച് അഞ്ച്.